അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടെന്ന് മിനിങ്ങിട്ടുണ്ടോ എന്ന് ഡൗട്ട് അടിച്ചു. അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോട് പറയണം ഞാൻ എറണാകുളത്ത് പോകണം. അപ്പോഴേ അവന് ബോധരഹിതമാണെന്ന് എനിക്ക് മനസ്സിലായി.
എറണാകുളം പോവാ, ഞാൻ പോയിട്ട് വരാം. എറണാകുളം പോവാ, പോയിട്ട് വരട്ടെ. ഞാൻ ഞാൻ എറണാകുളം പോവാ, ഞാൻ പോയിട്ട് വരട്ടെ. ഞാൻ എറണാകുളം പോവാ, ഷൂട്ടിന് പോവാണ്. ഞാൻ പോവാണ് ഗൈസ്, നേരെ എറണാകുളത്തോട്ട് പോവാ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Karthik Surya, എടാ നിന്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമേ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വന്ന് കോണത്തിലെ വീഡിയോ ചെയ്യാതിരിക്കുക. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഒരിക്കൽ നീ ട്രെയിനിൽ പോയ സമയത്ത് മറ്റേ പാൻ മസാല എടുത്ത് തിന്നും കൊണ്ട് ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിച്ച സാധനം നീ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നീ ഒരു ഇൻഫ്ലുവൻസറാണ്. നിന്നെ പത്തല്ല പത്തിൽ കൂടുതൽ ആൾക്കാരെ അറിയുന്ന ഒരു വ്യക്തിയാണ് നീ. നീ ഈ സൊസൈറ്റിക്ക് എന്താണ് മെസ്സേജ് കൊടുക്കുന്നത്? പ്രത്യേകിച്ച് നിന്നെ ഇഷ്ടമുള്ളത് ഒരുപാട് കുട്ടികളാണ്. അതെങ്കിലും നീ ബോധത്തോടെ ഒന്ന് ചിന്തിക്കുക. ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ഫാൻസും കാര്യങ്ങളും ഉള്ള നീ ഇങ്ങനത്തെ വീഡിയോസ് ആണ് ചെയ്യുന്നതെങ്കിൽ സത്യമായിട്ടും ഇത് ഭയങ്കര മോശമാണ്. നീ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് വളരെ വളരെ മോശമാണ്. ഞാൻ ഈ ലോകം കണ്ട പെർഫെക്റ്റ് എന്നോ ലോകം കണ്ട നന്മയോളിയെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിലൂടെ കൊടുക്കുന്ന മെസ്സേജുകൾ അങ്ങനത്തതായിരിക്കണം. അല്ലാണ്ട് ഇതുപോലത്തെ കള്ളും കുടിച്ച് മറ്റോ വലിച്ചു കയറ്റിക്കൊണ്ട് നടക്കുന്ന പരിപാടികളായിരിക്കരുത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കേണ്ടത്. അത് നീ ചിന്തിച്ചാൽ നിനക്ക് കൊള്ളാം. നീ വര വര മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നീ റീസെന്റ് ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് പോയിട്ട് വെള്ളം അടിച്ചുകൊണ്ട് അവിടെ കിടന്ന് കാണിച്ച കാട്ടാ പരിപാടികളാണ്. നീ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ ഇങ്ങനെ വെള്ളം അടിച്ചും കൊണ്ട് അവിടെ പോയി കിടന്ന് ഇങ്ങനെ കാട്ടാപ്പും പേക്കൂത്തുകളും കാണിക്കുന്നുണ്ട്. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികൾ അടങ്ങുന്ന ഫാൻസ് ഉണ്ട്. ആ പിള്ളേർ ഇതൊക്കെ കണ്ട് ആ Karthik Surya ചേട്ടൻ വെള്ളം അടിക്കുമല്ലേ, അപ്പൊ നമുക്കടിച്ചാ എന്ത് കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുട്ടി വഴിതെറ്റി അതിന്റെ പൂർണ്ണ ഉത്തരവാദി നീയല്ലേ. നീ കോണ്ടന്റ് ചെയ്യുന്നു, ഓക്കെ, എല്ലാം ശരിയാണ്, നിന്റെ കണ്ടന്റ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ലൈഫ് സ്റ്റൈലാണ് മറ്റാണ്. പക്ഷെ എല്ലായിടത്തും കാണിക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് വെള്ളം അടിച്ച് അവിടെ കിടന്ന് അലമ്പുണ്ടാക്കുന്നതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അങ്ങനത്തെ ഒരു സാധനം ചെയ്യാതിരിക്കുക. അത് ഭയങ്കര മോശമാണ്. നിന്റെ അച്ഛൻ തന്നെ നിനക്കൊരു നല്ല ഉപദേശം തന്നിട്ടുണ്ട്. വെള്ളമടിച്ച് വ്ളോഗ് ചെയ്തതിന് അച്ഛൻ കട്ട കലിപ്പായെന്ന് പറഞ്ഞിട്ട് നീ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനു മുന്നേ നീ അമ്പല നടയിൽ പോയി കാണിച്ച പേക്കൂത്തുകൾ കണ്ടു നോക്കാം.
ഇല്ലാതെ ഞാൻ എന്റെ ഓഡിയൻസിനെല്ലാം കാണിച്ചു കൊടുക്കാടാ. ഒന്നുകിൽ അവരെന്നെ ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ അവരെന്റെ കൂടെ കാണും.
എന്താ തന്റെ നാക്ക് കുഴഞ്ഞിരിക്കുന്നേ?
മദ്യപിക്കുവോ?
കൊള്ള രണ്ട് ഗ്ലാസ് അച്ചാറും കൂടെ.
ആരാ ഇത്?
ഇവനിത് ഓവറാക്കും ഓവറാക്കും.
ഇത് വെള്ളം അടിച്ച് അമ്പലത്തിന്റെ നടയെ കിടന്ന് കാണിച്ച പേക്കൂത്തുകളും കോപ്രായങ്ങളാണ്. അവിടെ കിടന്ന് പട്ടി ഷോ കാണിച്ച് ഞെട്ടിക്കി വിട്ടിട്ടുണ്ട്. നീ എന്തിനാണ് ഇങ്ങനെ കാട്ടി കൂട്ടിയെന്ന് പോലും എനിക്കറിയത്തില്ല. അമ്മാതിരി സാധനമാണ് നീ ചെയ്തു വിട്ടിട്ടുള്ളത്. ഒരുപാട് പിള്ളേരുടെ അടുത്ത് പോയി കിടന്ന് അവിടെ കിടന്ന് കച്ചറ തനി കച്ചറയായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്ന വേറൊന്നും കൊണ്ടല്ലടേ, ഞാൻ ജീവിതത്തിൽ ഏറ്റവും വലിയ പെർഫെക്റ്റ് എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോയ്ക്ക് അത്യാവശ്യം ഒരു ക്വാളിറ്റി കാണിക്കാൻ ശ്രമിക്കുക. ഈ വെള്ളം അടിച്ചും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്ത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിന്നെ കണ്ട് ഒരു കുട്ടി വഴിതെറ്റിയ അതിന്റെ പൂർണ്ണ ഉത്തരവാദി നീയാണ്. അത് നീ ആദ്യം ആലോചിക്കും. അത് നീ ആലോചിച്ച് വേണം വീഡിയോസും കാര്യങ്ങളും ഇടാൻ. നിന്റെ അച്ഛൻ നിനക്ക് തരുന്ന ഉപദേശം ഒന്ന് കേൾക്കാം.
വിശേഷം
ശേഷം നീ തുടർച്ചയായിട്ട് മൂന്ന് വീഡിയോ വെള്ളം അടിച്ചുകൊണ്ടുള്ള കലാപരിപാടികൾ
അച്ഛാ, അത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് അതിനകത്തൊരിടത്തും ഇല്ലല്ലോ.
വേണ്ടല്ലോ, കാണുന്നവർ മണ്ടന്മാരൊന്നുമല്ലല്ലോ. അത് ഒരുത്തന്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ.
അതെ അതെ.
ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
ഉം. അല്ലല്ലല്ല
നീ അവിടെ ക്ഷേത്രത്തിൽ പോകുന്നതിന് വേണ്ടിയാണ്.
അച്ഛാ, ക്ഷേത്രത്തിൽ അന്ന് കയറിയില്ല ഞാൻ.
ആ നീ പിന്നെ ഘോഷയാത്ര നടന്നപ്പോൾ അതിനിടയിൽ കിടന്ന് വരവുകയും ചുമ്മാ നാട്ടുകാരൊക്കെ പറയും ഞാനാണോ ഞാനാണോ അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടെന്ന് മിനിങ്ങിയിട്ടുണ്ടോ എന്ന് ഡൗട്ട് അടിച്ചു.
ഉം.
അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോട് പറയണം ഞാനാണോ പറയണം. അപ്പോഴേ അവന് ബോധരഹിതമാണെന്ന് എനിക്ക് മനസ്സിലായി. നീ ഒരു നീ ഒരു കാര്യം മനസ്സിലാക്കണം.
അത് അതെനിക്ക് സ്നേഹം കൂടിപ്പോയതാണ് അച്ഛാ.
അല്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ
ഇനി വെള്ളം അടിച്ചിട്ടില്ല, അതെന്റെ അഭിനയമായിരുന്നെന്നുള്ള വാദം ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിൽക്കണ്ട. ആ വാദം പൊളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നിന്റെ അച്ഛൻ ഉൾപ്പെടെയാണ് തൂക്കിയിട്ടുള്ളത് നീ വെള്ളം അടിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഇനിയും ആരും വന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ നിൽക്കേണ്ട. വെള്ളം അടിച്ചെന്ന് നിനക്ക് എന്താണ് തെളിവ് എന്നൊന്നും ചോദിച്ച് എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് കാർത്തിക് സൂര്യയുടെ ആർമി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാനുള്ളത് പറയാം. എടാ കാർത്തിക് സൂര്യ, എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല വീഡിയോ ചെയ്യേണ്ട. ഉള്ള കാര്യം പറയാം. നീ വെള്ളം അടി, നിന്റെ ഇഷ്ടം, നിന്റെ പേഴ്സണൽ കാര്യം, നീ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് അടിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യും. പക്ഷെ അത് സോഷ്യൽ മീഡിയയിലോട്ട് കൊണ്ടിടാതിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. നീ ഇനിയിപ്പം നിന്നെ വെള്ളം അടിക്കാതിരുത്തി നന്നാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. നീ അത് നിന്റെ ഇഷ്ടം, നിന്റെ പേഴ്സണൽ കാര്യം. ഇവിടെ ഗവൺമെന്റ് വിൽക്കുന്ന സാധനം നീ വാഞ്ചാടി. എന്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ വെള്ളം അടി എനിക്കിഷ്ടമല്ല, ഒരു തേങ്ങ എനിക്കിഷ്ടമല്ല. പക്ഷെ നിന്നെ ഒന്ന് നന്നാക്കാൻ എന്നെ കൊണ്ട് കഴിയത്തില്ല, നന്നാക്കാൻ അങ്ങോട്ട് വരുന്നുമില്ല. പക്ഷെ നീ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക. എന്റെ പൊതു അഭിപ്രായം പറയുകയാണെങ്കിൽ വെള്ളം അടിക്കണവന്മാരെ എനിക്ക് കണ്ണു നേരെ പിടിക്കത്തില്ല, എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഒരു സാധനങ്ങൾ ഉപയോഗിക്കണവന്മാരെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തുമില്ല. എന്റെ ലൈഫ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നവന്മാരെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. എന്തായാലും ഇവൻ ഇങ്ങനെ ഒരു പേക്കൂത്ത് കാണിച്ചുകൊണ്ട് അമ്പലാടെ കാണിച്ചു കഴിഞ്ഞാൽ അച്ഛൻ തന്നെ ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൻ ന്യായീകരിക്കാൻ നിൽക്കുകയാണെങ്കിൽ പിള്ളേരുടെ അടുത്ത് പോയിട്ട് കുറച്ച് ഷോ ഓഫ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് കൊടുക്കുക.
എറണാകുളം പോവാ, ഞാൻ പോയിട്ട് വരാം. എറണാകുളം പോവാ, പോയിട്ട് വരട്ടെ. ഞാൻ ഞാൻ എറണാകുളം പോവാ, ഞാൻ പോയിട്ട് വരട്ടെ. ഞാൻ എറണാകുളം പോവാ, ഷൂട്ടിന് പോവാണ്. ഞാൻ പോവാണ് ഗൈസ്, നേരെ എറണാകുളത്തോട്ട്.
ആ അങ്ങനെ അവിടെ കിടന്നൊക്കെ ഒരു ഓവർ ഷോ ഒക്കെ കാണിച്ചു കൊച്ചു പിള്ളേരടക്കമാണ് ആദ്യം കാണുന്നത്. കണ്ടില്ല? ആ പിള്ളേർക്ക് ഇവന്റെ സ്മെല്ലടിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും. ഇവനെയൊക്കെ റോൾ മോഡലാക്കി വെച്ചിരിക്കുന്ന എത്രയോ പിള്ളേർ കാണും. അവരൊക്കെ ഇവനെയൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആയി ഈ രീതിയിലാണ് മുന്നോട്ട് വരുന്നതെങ്കിൽ ഇതിന് പൂർണ്ണ ഉത്തരവാദി നീ തന്നെയാണ്. ഇനിയിപ്പം വളർന്നു വരുമ്പോൾ കാർത്തിക് സൂര്യ ചേട്ടൻ വെള്ളം അടിക്കുമല്ലോ, പിന്നെന്താ എനിക്ക് അടിച്ചാ എന്ന് പറഞ്ഞ് ഒരു കുട്ടി വഴി തെറ്റാന്റെ പൂർണ്ണ ഉത്തരവാദി നീ അല്ലടാ കാർത്തിക്. നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? എടാ നീ വീട്ടിൽ പോയിരുന്ന അടിയടേ, അതിനെ കൊണ്ട് നാട്ടുകാരെ കാണിക്കുന്നത് എന്തിനാ? അതാണ് ഞാൻ പറയുന്നത്. ഇത് അടിച്ചിട്ടില്ലെന്ന് എനിക്ക് പറയാനും പറ്റത്തില്ല. നിന്റെ അച്ഛന്റെ വാദത്തിൽ നിന്ന് തന്നെ ആ സാധനം പൊട്ടുന്നു.
അച്ഛാ അങ്ങനെ ഒരിക്കലും ഞാൻ ആരെ അച്ഛാ ഓടിക്കളയല്ലേ.
മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
ആ അങ്ങനെ ഞാൻ ഒരിക്കലും ആരെ അങ്ങനെ പറഞ്ഞു പറ്റിച്ചിട്ടില്ല
എടാ, മറ്റുള്ളവരെ ഹർട്ട് ചെയ്യരുത്. നിന്നെ ഇഷ്ടപ്പെടുന്ന നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അച്ഛാ. ഞാൻ ഉം.
അപ്പൊ നിന്നിൽ നിന്ന് വലിയ പ്രതീക്ഷയൊന്നും നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അച്ഛാ
ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ നിങ്ങൾ കാണും. കാര്യം ഇനി മാന്യമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ അറിയപ്പെടണമെന്നാണ് ഞങ്ങൾ രക്ഷകർത്താക്കളാകുക. അതിന് പകരം നീ അവിടെ നിന്നുകൊണ്ട് മോളി എല്ലാവരോടും സ്നേഹം. അതായത് എനിക്ക് നമ്മളോട് ജോലി ചെയ്യാൻ വരുന്ന ഒരു അമ്പി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനാരായണപുരത്ത് ആ അമ്പി ആ അമ്പി ഇവിടെ വന്നിട്ട് ഞാൻ അമ്പിയെ കാണുന്നതിന് വേണ്ടി ഞങ്ങൾ എന്ന് ആ ഏതോ ഒരു ആവശ്യം ഉത്സവ ആവശ്യത്തിന് ഞാൻ അവിടെ പോയിരുന്നു.
അതാ അമ്പി അമ്പി എന്തിനാ ഇവിടെ ജോലി ചെയ്യാൻ പറഞ്ഞത്? ഉം.
ചെന്നുടനെ അമ്പി എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഞാൻ പറഞ്ഞു, അമ്പി എനിക്ക് ഒരെണ്ണം മതി. അമ്പി വിടൂല. അമ്പി ഉമ്മ വയ്പ്പിന്റെ ഒരു ഒരു പ്രളയം തന്നെയായിരുന്നു. അല്ല, അറിയായിട്ട് കുറച്ച് എനിക്ക് പറഞ്ഞ ബാക്കി നീ എനിക്ക് കൊടുത്തേക്കാം.
അത് ഞാൻ നോക്കിയപ്പോൾ കാണുന്നത് എന്താണ്? അനിയെ പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. അവസാനം ചോദിച്ചപ്പോഴാണ് ചന്ദ്രൻ ടീം പറഞ്ഞത്, സാറേ ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്, ഒന്ന് മിനി കഴിഞ്ഞാൽ അവൻ ആൾക്കാരെയൊക്കെ പിടിച്ച് ഉമ്മ വയ്ക്കും, പെണ്ണുങ്ങളെ പിടിച്ച് ഉമ്മ വയ്ക്കാത്ത അവന്റെ തടിക്ക് കുഴപ്പമില്ലാത്തത് നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ
അതുപോലെയാണ് നീയും കാണിച്ചു കൂട്ടിയിട്ടുള്ള Karthik Surya. നീ അവിടെ കിടന്ന് കാണിച്ചിട്ടുള്ള കോപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വെള്ളം അടിച്ച് നിന്റെ കോണ്ടന്റ് നീ അങ്ങ് ഓവർ ഇതായിട്ട് നിൽക്കുകയാണ്, ഭയങ്കര ഷോ ഓഫ് ആക്കി ആ ഒരു സംഭവമൊക്കെ ആക്കി എല്ലാവരും തിരിച്ചു കയറുന്നുണ്ട്, ഓവർ ധൈര്യം കിട്ടുമായിരിക്കും, അതുകൊണ്ടായിരിക്കണം നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇവിടെ സത്യം ഭയങ്കര പുച്ഛമാണ് തോന്നുന്നത്. നീ എന്നാ പാൻ മസാല സാധനം ചെയ്തപ്പോൾ തന്നെ എനിക്ക് നിന്നെ ഒരുമാതിരിത്തെ ഒരു നെഗടിച്ച സാധനമാണ്. ഇതൊക്കെ എന്തുപാടാ, നീ തന്നെ സ്വയം ഒന്ന് നന്നാവാൻ നോക്ക്.
ഈ ദുരന്ത ദുരന്ത
അച്ഛാ അച്ഛാ ഞാൻ ഭയങ്കര അച്ഛാ ന്യായീകരിക്കുന്നതല്ല ന്യായീകരിക്കുന്നതല്ല അച്ഛാ ഒരു സെക്കൻഡ് ഇങ്ങോട്ട് ലൈറ്റ് അവിടെ നിന്ന് ലൈറ്റത്ത് പിടിച്ചിട്ട് സുഹൃത്തുക്കളെ.
നീ എന്തിനായിരിക്കാൻ പറഞ്ഞു, അത് ഞാൻ അംഗീകരിക്കില്ല.
അച്ഛാ ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ വരും, ഞാൻ ഭയങ്കര സ്ട്രൈറ്റ് ആണ്, ഞാൻ ഭയങ്കര നന്മ മാത്രം വെച്ചിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകുന്ന ഒരു മനുഷ്യനായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. അപ്പോ ഇങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട്, ഞാൻ പെർഫെക്റ്റ് അല്ല എന്നും കൂടെ അവർക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഉണ്ടല്ലോ അച്ഛാ, അച്ഛന് മനസ്സിലാവാത്തോണ്ടാണ്. കാരണം അല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ചത് അച്ഛാ, ഞാൻ അത് അങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട് എന്ന് എന്ന് ഞാൻ സത്യം പറഞ്ഞ കമന്റ് വന്നപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവും.
എനിക്കൊന്നും മനസ്സിലാവില്ല, ഞാൻ കൊച്ചുകുട്ടിയല്ലേ, എനിക്കൊന്നും മനസ്സിലാവില്ല. അല്ലല്ല, കമന്റ് വരുന്നില്ല. ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഫുൾ വെള്ളമാണ്.
അതാരാ?
പോകുമ്പോൾ അളിയാ ആളും പേരും നോക്കുന്നില്ല, എല്ലാവരും അളിയാന്ന സംഭവം. എടാ, ഞങ്ങൾക്ക് രക്ഷകർത്താക്കൾക്ക് അവരവരുടെ എല്ലാ രക്ഷകർത്താക്കൾക്കും പൊതുവെ അവരുടെ കുഞ്ഞുങ്ങൾ അന്തസ്സായി പെരുമാറുന്നവരും സമൂഹത്തിൽ മാന്യത ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ.
ആ
അപ്പൊ അതിൽ നിന്ന് വിഭിന്നമായിട്ട് എന്റെ ജീവിതം പച്ചയായ ജീവിതം ഞാൻ എടുത്തിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാവരും കണ്ട മനസ്സിലായിക്കോളൂ എന്ന് പറയുമ്പോൾ അതൊരു വിഡിത്തമായിട്ടേ കണക്കാക്കും. ഞാൻ ഒരു കാരണവശാലും ഈ തരത്തിലുള്ള പെരുമാറ്റം അംഗീകരിക്കുന്ന വിഷയമേ ഇല്ല. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ,
ഇന്നാണ് സുഹൃത്തുക്കളെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കാല് കുത്തുന്നത്. അല്ല, സന്ദീപ് സാധാരണ രാവിലെ ഇങ്ങോട്ട് വരുന്നതാണ്, അവരെ കാണാൻ
ഞാൻ അവനെ നോക്കിക്കൊണ്ടിരിക്കുക,
കാർത്തിക് സൂര്യയുടെ അച്ഛനോടൊപ്പം നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. കാരണം അങ്ങനെ പറയുന്ന കറക്റ്റാ, കറ കറക്റ്റ് കാര്യമാണ്. എടാ, നമ്മുടെ നെഗറ്റീവ് സൈഡ് നമ്മൾ സോഷ്യൽ മീഡിയയിലല്ല കൊണ്ട് കാണിക്കേണ്ടത്. സാമാന്യ ബോധം വേണം. ഞാൻ വലിയ നന്മമരമാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുക, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നെഗറ്റീവ് സൈഡും കൂടി കാണിക്കുന്നു. എന്ത് ബോധമില്ലാത്ത വർത്തമാനമാടാ നീ പറയുന്നത്? ഇങ്ങനെ ബോധമില്ലാത്ത വർത്തമാനം, ഇങ്ങനത്തെ ബോധമില്ലാത്ത സ്വഭാവമാണ് കാണിക്കുന്നതെങ്കിൽ നീ എവിടെ പോയി ഇടിച്ച് നിൽക്കും? എനിക്കൊന്നും പറയില്ല, നിന്റെ അച്ഛൻ അടിപൊളിയായിട്ട് സംസാരിക്കുന്നു.
പടം പിടിച്ചത് അല്ലേ? അത് അത് അവിടെ കിടക്കട്ടെ, അവനെ വേണം ഇങ്ങോട്ട് വരട്ടെ.
സൂതന്റെ മേളിൽ കിടപ്പുണ്ട്. അച്ഛാ, സൂതന്റെ മേളിലുണ്ട്.
നീ നീ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, ഇത് വീഡിയോ കാണുന്ന ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
അച്ഛാ കുഞ്ഞുങ്ങൾക്ക് ഇത് മനസ്സിലാവൂല, ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴല്ലാണ്ട്.
അതെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ആ കാർത്തികേട്ടൻ അടിച്ച് പിമ്പിരിയായി ഇങ്ങനെ റോഡെ ഇങ്ങനെ പാട്ടും പാടി നടക്കുകയാണ്.
അല്ല അങ്ങനെ അല്ല,
നിനക്ക് ഉളുപ്പെന്ന് പറഞ്ഞില്ലേടേ?
അതുണ്ടായിരുന്നു ഇവിടെ വരെ എത്തൂലേ അച്ഛാ.
ഏഹ്, അതുകൊണ്ട് അതിനെ പറ്റി കാശാക്കുകയാണ്.
അല്ല അതല്ല ഞാൻ പറഞ്ഞതാണ്.
എന്തായാലും ഒരു
ഉളുപ്പില്ല, ഇതിനെന്തോ അഹങ്കാരമായി അലങ്കാരമായി കൊണ്ട് നടക്കുകയാണ് ഉളുപ്പില്ല എന്ന് പറയുന്ന സാധനം. ഈ അച്ഛൻ പറയുന്ന വാക്കുകൾ നീ കേട്ടു, കീറ് കൃത്യമാണ്. അതിൻ്റെ റീസൺ അങ്ങേര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക് സൂര്യയെ കണ്ട് കൊച്ചു പിള്ളേർ ആ കാർത്തിക് സൂര്യൻ പിമ്പിരി അടിച്ച് നടക്കുകയാണ് എന്നുള്ള സാധനം അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പം നീ പറയുന്നു അതാർക്കും മനസ്സിലായില്ലല്ലെന്ന്. ഈ വീഡിയോയും കൂടി ഇടുമ്പം സബാഷ് നൂറ് ശതമാനം അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ എന്തർത്ഥോടായിരിക്കുന്നത് നീ പറയുന്നതിൽ തന്നെ? ഇത്രയും പ്രായമായില്ലേ, അതിന്റെ ബോധമെങ്കിലും കാണിക്കും.
പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. എനിക്കല്ല, നിന്നെ സ്നേഹിക്കുന്ന ആർക്കും ഇത് ഇഷ്ടപ്പെടില്ല.
മനസ്സിലായി മനസ്സിലായി.
ഇനി മേലെ ആവർത്തിക്കരുത്.
ഞാൻ കള്ളം പറയില്ല.
കള്ളം പറഞ്ഞാൽ നീ വീട്ടിൽ വെളിയിലാവും.
അല്ല, അതല്ല, ഞാൻ കള്ളം പറയില്ല. ഞാൻ പണ്ടൊന്നും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ബ്ലോഗ് ചെയ്യാറ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് എനിക്ക് അങ്ങനെ കാണിക്കണം, അങ്ങനെ ഒരു ഇതുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
എടാ, മറ്റുള്ള മുമ്പിൽ എനിക്ക് ഇങ്ങനെ ഒരു വശവും കൂടെ ഉണ്ടെന്ന് കാണിക്കുന്ന നീ എന്തൊരു മണ്ടനാണ്.
ഇതാണ് എനിക്ക് എപ്പോഴും പറ്റുന്ന പ്രശ്നങ്ങളിലൊന്ന്.
മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെയും കൂടെ ആണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന നീ ഒരു പരമ വിഡ്ഢിയാണെന്ന് ഞാൻ പറയുള്ളൂ. എല്ലാം ആവശ്യത്തിനൊക്കെ കൊള്ളാം, പക്ഷെ ഓവറാവരുത്. ഇന്നലെ അത് കാണിച്ച ഈ മൂന്ന് വീഡിയോ നീ കാണിച്ചത് ഓവറാണ്, മനസ്സിലായില്ലേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ നാട്ടുകാർ പറയുന്നിട്ടില്ലേ, ഈ വെള്ളം അടിച്ച വയറ്റി കിടക്കണം, നാട്ടുകാരുടെ പുറത്ത് കൊണ്ട് കുതിര. അമ്മായിമാരുടെ എന്തൊരു ഒലിപ്പീരായിരുന്നു
അച്ഛാ, അല്ലെങ്കിൽ ഞാൻ എല്ലാവരും സ്നേഹമായിട്ടല്ലേ പെരുമാറുന്നത്. അച്ഛാ, അത് പറയണം.
ആണ്. പക്ഷെ ഇതിന്റെ ഒലിപ്പീരിന്റെ അളവൊന്ന് കൂടി.
ആ
എടാ, എല്ലാം ഒരു ലിമിറ്റിനുള്ളിൽ നിൽക്കും, മനസ്സിലായില്ലേ?
അമ്മ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന.
ഇല്ലില്ല, അച്ഛന്റെ വായിരിക്കണ പള്ളത്തിന് ഞാനല്ലേ കേട്ടോ.
നാട്ടുകാർ മൊത്തം എന്റെ ഫ്രണ്ട്സ് ആ ഏരിയയിലുള്ള ആൾക്കാരെല്ലാം വിളിച്ച് പറയാണ്, കാർത്തിക് നല്ല ഫോമിലായിരുന്നല്ലോ സുരേഷ്. ഞാൻ പറയും എന്ത് ഫോം? അവൻ നന്നായിട്ട് മിനുങ്ങിയിട്ടുണ്ട്. ഏഹ്
അച്ഛൻ ഓരോ ഫോൺ വരുമ്പോഴും അച്ഛൻ ഓരോ പ്രാവശ്യം എൻ്റെ അടുത്ത് വരും. ബാക്കി പറയണ്ട.
അല്ല, ഒരു പെൺകുട്ടിയെ നിനക്ക് വേണ്ടി കാത്തിരിക്കുക, അതിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം നിന്റെ ഭാഗത്തുണ്ടാവരുത്. നീ എന്ത് ജസ്റ്റിഫിക്കേഷൻ നടത്തിയിരുന്നാലും അതിന് നീ ഇപ്പൊ കാണിച്ചതിന് പരിഹാരമാവില്ല. മേൽ ആവർത്തിക്കരുത്. ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചോളാം. എനിക്ക് ആരുടെ മുമ്പിൽ തലവനിക്കാൻ പറ്റില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയാം.
വീഡിയോയിൽ ഇനി ഇങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റി ഞാൻ കവർ ചെയ്യൂല.
മീഡിയയിലെ ആക്ടിവിറ്റി അല്ല, ജീവിതത്തിൽ അത് കൊണ്ടു നടക്കാൻ പാടില്ല. അത് എടാ, ചില ഒക്കേഷൻസിലൊക്കെ മേലിൽ ഇത്തരത്തിലുള്ള നിന്റെ പ്രവർത്തനങ്ങൾ പാടില്ല.
ഒക്കേഷൻസിൽ അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ ഞാൻ പോകാറില്ല അച്ഛാ. ആ
അത് നിർത്തിക്കൊള്ളണം നീ. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ആ ഭയങ്കര വിഷമമുണ്ടായി എനിക്ക്.
മനസ്സിലായി മനസ്സിലായി.
പണ്ട് സതി എന്നോട് ചോദിച്ച ചോദ്യം എന്താ അറിയാമോ?
വല്യച്ഛാ,
അല്ല, എന്റെ കൂടെ പഠിച്ച സതി എന്ന് പറഞ്ഞ കുട്ടി എന്താണ് പറഞ്ഞത്?
ആ ചാ മാമി, ആ സുരേഷിന്റെ മോനല്ലേ എന്ന്.
അത് മാത്രമല്ല പറഞ്ഞത്, സൈലന്റായ ഒരു വയലന്റായ ഒരു മോൻ.
പിന്നെ എന്നെന്താ എനിക്ക് ഓർമ്മയില്ല സാർ, പറഞ്ഞു സുരേഷിന് ഇത് വയലന്റ് ആയ മോനെ അങ്ങനെ വന്നത്. അത് സത്യമാണ്. എങ്ങനെയാ ഇത്ര വയലന്റ് ആയത്?
അല്ല, അത് നീ
ഇവന്റെ അച്ഛൻ പറയുന്ന വാക്കുകൾ എൻ്റെ മോനെ രക്ഷയില്ല, കറക്റ്റ് കാര്യമാണ്. നീ കാരണം അവർക്കും കൂടി നാണക്കേടുണ്ടായി. അച്ഛൻ്റെ കൂട്ടുകാരന്മാരെല്ലാം വിളിച്ച് ചോദിക്കുന്ന സിറ്റുവേഷൻ നീയായിട്ടുണ്ടാക്കി വെച്ചു. അതുപോലെ നിന്നെ വിശ്വസിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവളും അവളുടെ കുടുംബവും നിന്റെ ഈ പിമ്പിരി തിരിഞ്ഞ വീഡിയോ കാണുമ്പോൾ അവസ്ഥ നീ ചിന്തിച്ചിട്ടുണ്ട്? എടാ ഇതൊക്കെ ചിന്തിക്കണം, ബോധമില്ലാതെ അല്ല പബ്ലിക് പ്ലാറ്റ്ഫോമിലൊന്നും പെരുമാറേണ്ട. നീ ഇന്നും ഇന്നലെ ഒന്നല്ലല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. നീ നിന്റെ നെഗറ്റീവ് സൈഡ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പിമ്പിരി തിരിഞ്ഞ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത്തരം ബോധമില്ലാത്തവനായിപ്പോയല്ലോടാ. നമ്മളെല്ലാവരുടെയും നെഗറ്റീവ് സൈഡാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുന്നത്. എനിക്ക് എൻ്റേതായ നെഗറ്റീവ് സൈഡുണ്ട്, അതെല്ലാം കൂടി എനിക്ക് നാളെ വന്ന് ഇവിടെ എടുത്ത് കാണിക്കാൻ പറ്റും? പറ്റത്തില്ല. ഞാൻ എൻ്റെ പോസിറ്റീവ് സൈഡും എൻ്റെ നിലപാടുകളുമാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എൻ്റെ നെഗറ്റീവ് സൈഡ് നാട്ടുകാരെ മൊത്തം കാണിച്ച് ഞാൻ നാറാനല്ല നിൽക്കുന്നത്. അത് മനസ്സിലാക്ക്. അങ്ങനത്തെ രീതിയിൽ വേണം ഇവിടെ സോഷ്യൽ മീഡിയയിൽ പെരുമാറാൻ. നിന്നെയൊക്കെ പോലെ ബോധമില്ലാത്തവന്മാരായി പോകുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിന്റെ അച്ഛൻ്റെ എന്തായാലും നിനക്ക് കണക്കിന് അണ്ണാക്കി തന്നെ കിട്ടി, അതെനിക്ക് സമാധാനമായി. ഇനി ഇതിന് താഴെ ഒന്ന് ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കാം. ഹോ ആ പുച്ഛം കപ്പിന്റെ ടൈമിങ് എന്ന് പറഞ്ഞുകൊണ്ട് ശസാമക്ക കമന്റ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് കാർത്തിക് സൂര്യക്ക് അച്ഛനോടുള്ള ഇഷ്ടം കൂടി വരുന്നു. Super father. സത്യം അങ്ങേര് കറക്റ്റ് പോയിന്റ് ആണ് പറഞ്ഞത്. അച്ഛനെ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ കണ്ട അച്ഛനോട് വലിയ ബഹുമാനം തോന്നി. ഒരച്ഛന്റെ കടമ അദ്ദേഹം വളരെ ഉത്തരവാദിത്വത്തോടെ ചെയ്തു. സമൂഹത്തിന് ഇദ്ദേഹം ഒരു മാതൃകയാണ്. പല വീടുകളിലും മാതാപിതാക്കൾ മക്കളോട് പറയാൻ മടിച്ചു നിൽക്കുന്ന കാര്യം എന്ത് ഭംഗിയായാണ് അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹം കറക്റ്റ് കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അച്ഛൻ ഇത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. കുടുംബജീവിതം പലതും തകരുന്നത് മദ്യപാനത്തിലൂടെയാണ്. ഈ മദ്യപാനം എന്ന് പറയുന്ന സാധനം ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കത്തില്ല. അത് നിർത്താൻ പറ്റിയാൽ നിന്നെ കൊണ്ട് നിർത്തുക എന്നേ കാർത്തിക്കിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്. നിന്നെ ഉപദേശിച്ച് ഇവിടെ നന്നാക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ പൊതുവെ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ നമ്മളല്ലാതെ ആവും. അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്ത ഒരു സിറ്റുവേഷനിലോട്ടും പോകും.
അതുകൊണ്ട് ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ നാട്ടുകാരെയും കൂടി കാണിച്ച് നാട്ടുകാരെ ഊക്കും വാങ്ങിച്ചു കൂട്ടി എൻ്റെ നെഗറ്റീവ് സൈഡാണ് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞ് നിന്നെപ്പോലെ ഒരു വിഡ്ഢി എന്നേ ഞാൻ പറയത്തുള്ളൂ. മോനെ, ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റില്ല ഇങ്ങനെ ആയാൽ. പിന്നെ പിന്നെ വിശ്വസിച്ച് കൂടെ ജീവിക്കാൻ തയ്യാറായ ഒരു മോൾ നിൽപ്പുണ്ട്, അതോർക്കുക. ഇങ്ങനെ ഒരു മാതാപിതാക്കളെ കിട്ടാൻ പുണ്യം ചെയ്യണം. സത്യം. ആ നിന്റെ അച്ഛൻ വളരെ കിടുവാണ് കേട്ടോ. എനിക്ക് എനിക്ക് അങ്ങേരെ ഡയലോഗുകൾ കേട്ടപ്പോൾ ഒരു രോമാഞ്ചിഫിക്കേഷൻ ഫീലാണ് തോന്നിയത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും പക്ക പോയിന്റ് അങ്ങനെ പറയുന്നത്. നീ കാരണം അങ്ങേർക്കും കൂടി നാണക്കേട് ഉണ്ടാക്കരുത്, എനിക്കിതേ പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ വെള്ളം അടിച്ച് റോട്ടിൽ കിടന്ന് ഈ പട്ടി ഷോ കാണിച്ചതിന് നിന്നെയൊക്കെ പിടിച്ച് അകത്തിട്ട് രണ്ടു ദിവസം സ്റ്റേഷനിലിരുത്തി അവിടെ ഇട്ട് രണ്ട് ചാമ്പും ചാമ്പി വിടേണ്ടതാണ് നിന്നെയൊക്കെ. നീയൊക്കെ എന്ത് ഇൻഫ്ലുവൻസറാണ്ട, ഏത് അർത്ഥത്തിലാണ്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.